മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, അതിലെ രണ്ടാം അധ്യായം സാംഖ്യസന്ദർഭം, അതിലെ നാൽപ്പതാം ശ്ലോകം, അതായത് യോഗ ബുദ്ധിയുടെ കർമ്മയോഗത്തിൻ്റെ മാഹാത്മ്യവും മനോഹാരിതയും സൂചിപ്പിക്കുന്ന ശ്ലോകമാണ് നാം എടുത്തത്. യോഗബുദ്ധിയെന്നും സാംഖ്യബുദ്ധിയെന്നും രണ്ടായിത്തിരിക്കുമ്പോൾ യോഗബുദ്ധിക്ക് അഭിക്രമനാശമില്ല, സാംഖ്യബുദ്ധിക്ക് അഭിക്രമനാശമുണ്ട്. ഇതിനെ ആസ്പദമാക്കിയുള്ള ഒരു ചർച്ചയിൽ ഒരിക്കൽ ബോറിവില്ലിയിൽ മഹാജ്ഞാനിയായ ഒരു സ്വാമിജിയുടെ അടുത്തെത്തി പണ്ഡിതവരേണ്യനായ ഒരു സ്വാമിജി പറഞ്ഞു, ഞാൻ ജ്ഞാനിയാണ്, മുക്തനാണ്. ചോദിച്ചപ്പോഴദ്ദേഹം പറഞ്ഞത് അദ്ദേഹം വിചാരസാഗരം പഠിച്ചു എന്നാണ്. വിചാരസാഗരത്തിൽ ആത്മഖ്യാതിവാദവും അന്യതാഖ്യാതിവാദവും അഖ്യാതിവാദവുമൊക്കെ ഉണ്ടെന്നാണ്. അതൊക്കെ സമ്മതിച്ചിട്ട് സ്വാമിജി ചോദിച്ചു, നിങ്ങൾ മുക്തനാണെന്നുള്ളതിന് പ്രമാണമെന്താണ്? ആ ചർച്ച നീണ്ടു വന്നപ്പോൾ ഞാനിത് പഠിച്ചിട്ട് മുക്തനായി എന്ന് പറയുമ്പോൾ മുമ്പ് നിങ്ങൾ മുക്തനായിരുന്നില്ലെന്നല്ലേ അർത്ഥം എന്ന ചോദ്യത്തിന് ഉത്തരമായി, ഞാൻ നേരത്തെയും മുക്തനായിരുന്നു, ഇപ്പോഴും മുക്തനാണ്. മുക്തനാണെന്ന് അറിഞ്ഞത് ഇത് പഠിച്ചിട്ടാണ് എന്നായി. മുക്തനാണെന്ന് പറയാൻ എളുപ്പമാണ്, അത് വാചികജ്ഞാനമാണ്. അനുഭവജ്ഞാനമുണ്ടായാലാണ് മുക്തനാകുന്നത് എന്നായി സ്വാമിജി. അങ്ങയ്ക്ക് ദുഃഖാനുഭവങ്ങൾ ഉണ്ടാവുന്നില്ലേ? അഖണ്ഡാനന്ദത്തിൻ്റെ അനുഭൂതി ഉണ്ടാവുന്നുണ്ടോ? വാചികജ്ഞാനം സരളമാണ്. പ്രതിബന്ധങ്ങൾ നശിക്കാതെ അനുഭവാത്മകജ്ഞാനം പ്രാപ്തമാവുകയില്ല. മോക്ഷം പ്രാപ്തമാണ്, ബ്രഹ്മം നിത്യജ്ഞാതമാണ്. എന്നാൽ പ്രാപ്തവും അപ്രാപ്തമാവും വിധം അജ്ഞാനത്തിൻ്റെ ആവരണം കട്ടിയുള്ളതാണ്.
അതിന് കാരണം ബന്ധനമാണ്. ആ ബന്ധനത്തിൻ്റെ നിവൃത്തി പ്രതിബന്ധത്തിൻ്റെ അപനയനം കൊണ്ട് മാത്രമാണ് ഉണ്ടാകുന്നത്. പ്രതിബന്ധങ്ങളെ അപനയിപ്പിച്ചാൽ മാത്രമേ, ഈശ്വരനിൽ ഉപനയിപ്പിക്കുകയും പ്രതിബന്ധങ്ങളിൽ അപനയിപ്പിക്കുകയും ചെയ്തു മാത്രമേ ആത്മജ്ഞാനം ലഭിക്കുകയുള്ളൂ. അതിന് പ്രതിബന്ധങ്ങളുടെ അപനയത്തിനു വേണ്ടി തന്നെയാണ് മലവിക്ഷേപ നിവാരണപൂർവം ശ്രവണമനനാദികളുടെ വിധാനം ഉണ്ടാക്കിയിട്ടുള്ളത്. കൃത്യമായ ശ്രുതി ശ്രവണ മനന നിധിധ്യാസനങ്ങളിലൂടെയാണ് മലവിക്ഷേപം ഉണ്ടാവുന്നത്. അതില്ലാതെ, കൃത്യമായ ശ്രവണ മനന നിധിധ്യാസനമില്ലാതെ ആരെങ്കിലും ഞാൻ മുക്തനാണെന്ന് പറഞ്ഞാൽ അയാളെ വിമുക്തനെന്നല്ല വിളിക്കുക, വിമുക്തമാനി എന്നാണ് പറയുക. ഞാൻ മുക്തനാണെന്ന് സ്വയം മാനിക്കുന്നു, എന്നാൽ മുക്തനല്ല. വിമുക്തമാനിയാകുന്നതിൻ്റെ ദുഷ്പരിണാമമാണ് ത്വയ്യസ്തഭാവാത്. തന്നെ മുക്തനെന്ന് മാനിക്കുമ്പോൾ ഭഗവാനിൽ ഭാവമുണ്ടാവുന്നില്ല, ശ്രദ്ധയും ഭക്തിയും ഉണ്ടാവില്ല. എന്തുകൊണ്ടെന്നാൽ പ്രാണിമാത്ര ദർശനമാണ്, പ്രാണിമാത്ര ആദർശമാണ് ആലസ്യം. അതിൻ്റെ പ്രോത്സാഹനം വിമുക്തമാനിയാവുക എന്ന പരിണാമമാണ്. പലപ്പോഴും വിമുക്തിയുടെ അഭിമാനം പലരിലും കണ്ടു കാണാവുന്നത് ആലസ്യം കൊണ്ടാണ്. മുക്തനായാൽ തന്നിൽ നിന്ന് എല്ലാ കർമ്മങ്ങളും വിട്ടു, തനിത്തോന്നിയവാസമായി. തനിത്തോന്നിയവാസത്തിനിറങ്ങുമ്പോൾ ആളുകളൊക്കെ വന്ന് ബഹുമാനിക്കണം. പരമ്പരയെയും ശാസ്ത്രത്തെയും ഈശ്വരനെയും നിഷേധിക്കുന്നതാണ് ഈ ഒരു പോക്ക്. കലിയുഗം ഇതിൻ്റെ ഒരു യുഗമാണ്. വിമുക്തമാനികൾ എവിടെയും ബഹളം വയ്ക്കുന്ന കാലമാണ്.
വാചികമായ ഈ അറിവ് കൊണ്ട് വിമുക്തമാനികളും അവരോട് ബന്ധപ്പെടുന്ന പരസ്യങ്ങളും ഭക്തവൃന്ദങ്ങളുടെ വായ്മൊഴിയും കൊണ്ട് ഒട്ടേറെ ആളുകളാണ് അപകടങ്ങളിൽ ചെന്ന് ചാടുക. ഒട്ടേറെ നൂതന നൂതന പ്രസ്ഥാനങ്ങളാണ് ഉണ്ടാകുന്നത്. വഴക്കും വക്കാണവും കാമവും എല്ലാമായി ദുരയുടെ വലിയൊരു ലോകമാണ് കെട്ടിപ്പടുക്കുന്നത്. കൂടുതൽ കൂടുതൽ കാമത്തോടെ, കൂടുതൽ കൂടുതൽ ആളുകളുണ്ടെന്നുള്ള അഭിമാനത്തോടെ ജനാധിപത്യത്തിലെ വോട്ടുകളെ നിയന്ത്രിക്കുവാൻ കഴിയുമെന്ന് തോന്നിപ്പിച്ച് ഭരണാധികാരികളെ വരെ വരുതിയിലാക്കി നിർത്തി മുന്നേറുന്ന വിമുക്താഭിമാനികളുടെ ആക്രന്ദനങ്ങളുടെ ലോകമാണ് നാം ഇന്ന് കാണുന്നത്. അവരുടെ കരച്ചിൽ താൻ മുക്തനാണ് എന്ന് അഭിമാനിക്കുമ്പോഴും തൻ്റെ വേദനയുടെയും യാതനയുടെയും കഥകൾ ആത്മ പ്രശംസാരൂപത്തിൽ അവതരിപ്പിച്ച് ആത്മനിരൂപണത്തിനു പകരം ഈ ദുഃഖങ്ങൾ തന്നെയാണ് തന്നെ അജ്ഞാനിയും ബന്ധമുള്ളവനുമാക്കിത്തീർക്കുന്നതെന്നും തന്നെ ബന്ധിച്ചിരിക്കുന്നതെന്നും മനസ്സിലാക്കുന്നതിനു പകരം താൻ ചെന്നു ചാടിയ കർമ്മവ്യാപാരങ്ങളുടെ തലങ്ങളിൽ താനനുഭവിക്കുന്ന ക്ലേശസഹസ്രങ്ങളത്രയും കാണിച്ച് പരിദേവനപൂർവം ഒരു ദരിദ്രൻ പണമുണ്ടാക്കുന്നതിനേക്കാൾ നീചമായി യാചിച്ചു പണമുണ്ടാക്കുകയും സ്വാഭിമാനവും ജ്ഞാനവും കളഞ്ഞു കുളിക്കുകയും അതേസമയം തന്നെ മഹാജ്ഞാനി എന്ന് അഭിമാനിക്കുകയും ചെയ്യുക. വിമുക്തമാനിയാവുന്നതിൻ്റെ ദുഷ്പരിണാമം ത്വയ്യസ്തഭാവാത്. തന്നെ മുക്തനാണെന്ന് അഭിമാനിക്കുമ്പോൾ ഭഗവാനിൽ ഭാവമുണ്ടാവുന്നില്ല, ശ്രദ്ധയും ഭക്തിയും ഉണ്ടാവില്ല.
കാരണം പ്രാണിമാത്രാദർശമായ ആലസ്യം സ്വാഭാവികമായുണ്ടാവും. ആലസ്യത്തിൽ ആണ്ടുകിടക്കുന്നവന് ഭക്തിയോ ഈശ്വരഭാവമോ കിട്ടില്ല. ആ ആലസ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് വിമുക്തമാനിയാവുക. കുട്ടികളോട് സ്കൂളിൽ പോകാൻ പറഞ്ഞാൽ ആദ്യമാദ്യം വളരെ മോശമെന്ന് കണക്ക്. എന്തുകൊണ്ടെന്നാൽ സ്കൂളിൽ പോയാൽ വീട്ടിൽ പ്രാപ്തമായ വിഷയഭോഗങ്ങൾ ലഭിക്കില്ല. അതുകൊണ്ട് സ്കൂളിൽ പോകുന്നതിന് ദേഷ്യം വരും പഴയ കാലത്ത്. ഇപ്പോൾ വീട്ടിൽ വിഷയഭോഗങ്ങളുള്ളതിനേക്കാൾ വിഷയഭോഗങ്ങൾ സ്കൂളിലുണ്ട്. അതുകൊണ്ടിപ്പോൾ സ്കൂളിൽ പോകുന്നതിനിഷ്ടം കൂടും. ഇത് പഴയ കണക്കാണ്. വിഷയഭോഗങ്ങളിലേക്കുള്ള താല്പര്യം അറിവിലുള്ള താല്പര്യത്തെ ഹനിക്കും. അറിവിന് വേണ്ടിയാണ് സ്കൂളിൽ പോകുന്നതെന്ന് അച്ഛനമ്മമാർ കണക്കാക്കിയിരിക്കുന്ന കാലങ്ങളിൽ, പോകുന്നവർ അറിവാണ് വേണ്ടതെന്ന് വിചാരിച്ചിരുന്ന കാലങ്ങളിൽ നടന്നുപോയി പഠിക്കാൻ എളുപ്പമായിരുന്നു, അധ്വാനിച്ചു പഠിക്കാൻ എളുപ്പമായിരുന്നു. വിഷയഭോഗങ്ങൾക്ക് പ്രാധാന്യം വന്ന കാലങ്ങളിൽ ഒരു കിലോമീറ്റർ പോയിട്ട് നൂറ് മീറ്റർ പോലും സ്കൂളിലേക്ക് വണ്ടിയിൽ പോകണം, സ്നാക്സ് കൊണ്ടുപോകണം, മൊബൈല് വേണം. ആധുനികമായിരിക്കുന്ന എല്ലാ വിഷയഭോഗങ്ങളും അനിവാര്യമാണ്. അറിവല്ലാത്തതെല്ലാം സ്കൂളിൽ നിന്ന് നേടും. പഴയ കാലത്ത് വിഷയഭോഗം എന്ന് പറയുന്നത് സ്വാദുള്ള ഒരു ആഹാരമോ പശുവിനെ വളർത്തലോ പാലു കുടിക്കലോ വെള്ളം കോരലോ ഒക്കെ ആയിരുന്ന കാലത്ത് ലൗകിക വിഷയങ്ങളിലേക്ക് ഓടി വന്നാൽ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ അധ്വാനിക്കണം. അതുകൊണ്ട് പഠിക്കാനും ഈ വിഷയങ്ങൾ അനുഭവിക്കാനും ഒരുപോലെ അടുക്കിൽ പോകുവാൻ പഴയ തലമുറയ്ക്ക് കഴിഞ്ഞു എങ്കിൽ ഇന്ന് വ്യത്യസ്തമാണ് കാഴ്ച. അതുകൊണ്ട് പഴയ കണക്കാ പറയുന്നത്. ഇപ്പം സ്കൂളിൽ പോകാൻ പഴയ കാലത്ത് ദേഷ്യം വരും, പഠിക്കുന്നതിന് ആലസ്യം ഉണ്ടാവും. പുസ്തകം എടുത്തു വച്ചാൽ പഠിക്കാൻ തോന്നാതെ ഇരിക്കാൻ തോന്നും. പഠിക്കുന്നതിന് കഷ്ടപ്പാടുണ്ട്. എവിടെ കഷ്ടതയുടെ സംഭാവനയുണ്ടോ അതിൽ നിന്നും ഓടിപ്പോവുക സ്വഭാവമാണ്. അതുപോലെ തന്നെയാണ് ഭഗവത് ഭജനവും ധർമ്മകർമാദികളും എല്ലാം. അവയെല്ലാം ചെയ്യാൻ വിഷമമുണ്ട്. വിഷമമാരും ഇഷ്ടപ്പെടുന്നില്ല. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം, കുളിക്കണം, ദിനകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് ഈശ്വരഭജനം ചെയ്യണം. പൂജയിലും പഠനാദികളിലും ആർക്കെങ്കിലും രസമുണ്ടായാൽ ഭഗവത് ഭാവമുണ്ടാകുന്നു. ഈശ്വരധ്യാനത്തിൽ മുഴുകുന്നു എങ്കിൽ ഇതെല്ലാം പൂർവകൃതമായ മഹാപുണ്യത്തിൻ്റെ ഫലമാണ്. വിമുക്തമാനിക്ക് പ്രാപ്തമായ ഭാവം നഷ്ടമാവുന്നു. മണിയടിക്കുകയോ പൂജ ചെയ്യുകയോ ഒക്കെ ചെയ്തവൻ പോലും വിമുക്തമാനിയായിക്കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യില്ല. ഭാവം പ്രാപ്തമായില്ലെങ്കിൽ രണ്ടുമില്ല. ഭഗവത് ഭാവം ശൂന്യതയുടെ പരിണാമമാണ്. അവിശുദ്ധ ബുദ്ധയ ഭാവപദം കൊണ്ട് രണ്ടിൻ്റെയും ഗ്രാഹ്യമുണ്ട്. ഭഗവത് ഭക്തിയും ഭഗവത് സമർപ്പണാത്മക കർമ്മവും. ഭഗവത് ഭക്തിയും ഭഗവത് സമർപ്പണാത്മക കർമ്മവുമില്ലാതെ ബുദ്ധി ശുദ്ധമാവില്ല. ബുദ്ധിയെ ശുദ്ധീകരിക്കണമെങ്കിൽ, ബുദ്ധിക്ക് ശുദ്ധത കൈവരണമെങ്കിൽ, ബുദ്ധിയെ അവിശുദ്ധമാക്കാതിരിക്കണമെങ്കിൽ ഭഗവത് ഭക്തിയും ഭഗവത് സമർപ്പണാത്മക കർമ്മവും അനിവാര്യമാണ്. ഉപാസനയും കർമ്മവും കൊണ്ടല്ലാതെ അന്തഃകരണത്തിന് വിശുദ്ധി സംജാതമാവുകയില്ല. വാചികമായ ജ്ഞാനം കൊണ്ട് മുക്തമാനി വിമുക്തമാനിയുണ്ടാകുമെന്നല്ലാതെ കാര്യം നടക്കില്ല. വിമുക്തമാനിയെ സൃഷ്ടിക്കാതിരിക്കണമെങ്കിൽ ഭഗവത് ഭക്തിയും ഭഗവതർപ്പിതമായ കർമ്മവും അനിവാര്യമാണ്. ഭഗവതർപ്പിതമായ കർമ്മവും ഭഗവത് ഭക്തിയും രണ്ടും കൊണ്ട് ബുദ്ധി ശുദ്ധമാവും. ബുദ്ധിയെ അശുദ്ധമാക്കുന്നതെന്തും, എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം വിചാരങ്ങൾ, എന്തെല്ലാം വാക്കുകൾ, ഏതെല്ലാം തരത്തിലുള്ള കർമ്മങ്ങൾ ബുദ്ധിയെ അശുദ്ധമാക്കുന്നുവോ, ബുദ്ധിയെ അശുദ്ധമാക്കുന്നതെന്തും പ്രഥമത പ്രതിബന്ധകമാണ്. ഈ പ്രതിബന്ധങ്ങളുടെ നിലയുള്ളപ്പോൾ, പ്രതിബന്ധങ്ങൾ തന്നെയുള്ളപ്പോൾ തത്വജ്ഞാനമുണ്ടാവില്ല. അതുകൊണ്ട് സന്യാസിയായാൽ തത്വജ്ഞാനമുണ്ടായാലും ഭഗവത് ഭാവത്തെ വെടിയുകയില്ല. അതിന് ഒരു വിഷമവുമില്ല എന്നതാണ് കാരണം. എത്ര സന്യസിച്ചു കഴിഞ്ഞാലും എത്ര തത്വജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാലും ഭഗവത് ഭാവത്തെ ഒരിക്കലും കൈവിടില്ല എന്നുള്ളതാണ് കാരണം. എപ്പോഴെങ്കിലും ചിത്തവിക്ഷേപമുണ്ടായാൽ ഭഗവത് ഭാവം അതിൻ്റെ നിവർത്തകം തന്നെയാണ്. നിങ്ങളുടെ തത്വജ്ഞാനം എവിടെയും ഓടിപ്പോവില്ല. ഞാൻ ഒരു വിലക്ഷണ മഹാത്മാവിനെ കണ്ടിട്ടുണ്ടെന്നാണ് ബോറിവില്ലിയിൽ വെച്ച് ആ ചർച്ച ചെയ്ത അവസ്ഥയിൽ സ്വാമിജി പറഞ്ഞത്. അദ്ദേഹം ഇങ്ങനെയാണ് ഉപദേശിക്കുക: തീറ്റയിലും കുടിയിലും പ്രത്യേകത വെച്ച് പുലർത്തിയിട്ടെന്താണ് ലാഭം? നിങ്ങൾ മദ്യപിക്കൂ, മാംസം കഴിക്കൂ, വെളുത്തുള്ളിയുടെയും ചുമന്നുള്ളിയുടെയും കാര്യം പിന്നെന്ത്? തീനും കുടിയുമായി തത്വജ്ഞാനത്തിനെന്തു ബന്ധം? തത്വജ്ഞാനം പ്രമാണത്തിൻ്റെ ഫലമാണ്.
അങ്ങയുടെ അടുത്ത് പ്രബല പ്രമാണങ്ങളുണ്ടെങ്കിൽ ജ്ഞാനമുണ്ടാവും, പ്രമാണമില്ലെങ്കിൽ ജ്ഞാനമില്ല. കണ്ണുണ്ടെങ്കിൽ നാഴികമണി അടുത്തു കാണാം, കണ്ണില്ലെങ്കിൽ കാണില്ല. മദ്യം കഴിച്ചാൽ കാണില്ല, മദ്യം കഴിച്ചില്ലെങ്കിൽ കാണും. ജ്ഞാനം വസ്തുതന്ത്രമാണ്, പുരുഷതന്ത്രമല്ല. ജ്ഞാനം പ്രമാണതന്ത്രമാണ്, കർമ്മതന്ത്രമല്ല. അതുകൊണ്ട് തീനും കുടിയുമായി ജ്ഞാനത്തിന് സംബന്ധവും ഒന്നുമില്ല. ആ മഹാത്മാവ് തുടർന്നു പറഞ്ഞു, കർമ്മവും ഉപാസനയും വ്യർത്ഥമാണ്. മണിയടിച്ചും ഭസ്മം തൊട്ടും ചന്ദനാദികൾ ഒരുക്കിയും പൂജ ചെയ്തും ജന്മം പാഴാക്കുകയാണ് ആളുകൾ. അതൊക്കെ വ്യർത്ഥമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഭക്തിയെന്നും ഉപാസനയെന്നും പൂജയെന്നുമൊക്കെ പറയുന്നതെല്ലാം തെറ്റാണെന്നാണ് അദ്ദേഹം പറയുക. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ വ്യർത്ഥം. പലപ്പോഴും ഏതെങ്കിലും സന്യാസി പൂജയോ സ്വാധ്യായമോ ചെയ്യുന്നത് കണ്ടാൽ അദ്ദേഹം ആ സന്യാസിയെ അജ്ഞാനിയാണെന്ന് നേരെ പറയും. ആ മഹാത്മാവ് ബോറിവില്ലിയിൽ ചർച്ച ചെയ്ത സ്വാമിജിയോട് അദ്ദേഹം പൂജ പാഠാദികൾ ചെയ്യുന്നത് കണ്ടിട്ട് പറഞ്ഞു, താങ്കൾ അജ്ഞാനിയാണെന്ന് തോന്നുന്നുവല്ലോ. അദ്ദേഹം വളരെ രസികനും സൗമ്യനും ഒക്കെ ആയതുകൊണ്ട് അദ്ദേഹം തിരിച്ചു പറഞ്ഞു, ഞാൻ ജ്ഞാനിയോ അജ്ഞാനിയോ ഏതുമാവട്ടെ, ആ വിഷയത്തിൽ ചർച്ച നമുക്ക് പിന്നീട് ചെയ്യാം. അദ്ദേഹം നേരിട്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കാതെ അദ്ദേഹം ചോദിച്ചത്, അദ്ദേഹം പറഞ്ഞത്, എൻ്റെ കാര്യം വിട്, ഞാൻ ജ്ഞാനിയാവട്ടെ അജ്ഞാനിയാവട്ടെ ഏതുമാവട്ടെ ആ വിഷയത്തിൽ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
ഞാൻ വലിയ പേര് കൊണ്ടുവന്നില്ല, ചെറിയ പേര് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ വലിയ കാര്യം അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം വളരെ ചെറിയൊരു കാര്യം പറയാൻ തുടങ്ങി. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എന്തുകൊണ്ട് അങ്ങ് കഴിക്കുന്നു എന്ന് അങ്ങൊന്ന് പറഞ്ഞാലും, കഴിക്കുന്നില്ലെന്നല്ല ചോദിച്ചു, മദ്യപിക്കുന്നതും മാംസവുമൊക്കെ മാറ്റിവെച്ചിട്ട് അദ്ദേഹം വളരെ സൗമ്യമായി ചോദിച്ചു, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എന്തുകൊണ്ടങ്ങ് കഴിക്കുന്നു? അത് പക്ഷേ അങ്ങ് പറയൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങ് അജ്ഞാനിയാണോ അല്ലയോ? അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജ്ഞാനം ഹോമിയോപ്പതി മരുന്നല്ല, വെളുത്തുള്ളിയുടെ ഗന്ധം കൊണ്ട് പറന്നു പോകാൻ. അപ്പോൾ സ്വാമിജിയും പറഞ്ഞു, എൻ്റെ ജ്ഞാനവും ഒരു മൂർത്തിയെ കണ്ടാലുടനെ പറന്നു പോകാൻ പക്ഷിയല്ല. കർമ്മവും ഉപാസനയും ചെയ്യുന്നത് കൊണ്ട് തത്വജ്ഞാനം എന്തിന് പറന്നു പോകണം? അങ്ങയുടെ ജ്ഞാനം വെളുത്തുള്ളി കഴിച്ചാൽ പോവില്ലെന്നങ്ങ് പറഞ്ഞു, ചുവന്നുള്ളി കഴിച്ചാൽ പോവില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ ജ്ഞാനം ഞാനൊരു പൂജ ചെയ്താൽ ഉടനെ പറന്നു പോകുമോ? ആ വഴിയിലാണ് അദ്ദേഹം കയറി പിടിച്ചത്. തത്വജ്ഞാനം എന്തിന് ഒരു പൂജ കൊണ്ട് പോണം, ഒരു ഉപാസന കൊണ്ട് പോണം, ഒരു മണി കിലുക്കിയാൽ ഉടനെ പോണം? അങ്ങയുടെ തത്വജ്ഞാനം കർമ്മത്തെയും ഉപാസനയെയും കണ്ട് ഇങ്ങനെ ഭയക്കണമോ എന്നായി സ്വാമിജി. ആരെങ്കിലും ഒരാൾ പൂജ ചെയ്തു പോയാൽ, ഒരാൾ ഉപാസന ചെയ്തു പോയാൽ ഉടനെ അങ്ങയുടെ തത്വജ്ഞാനമെല്ലാം പറന്നു പോകത്തക്ക വിധം അത്ര ദുർബലമാണോ അങ്ങയുടെ തത്വജ്ഞാനം എന്നായി. ഭക്ഷിക്കുന്നു, കുടിക്കുന്നു, അങ്ങ് നടക്കുന്നു, ഓടുന്നു, ഇതെല്ലാം കർമ്മമല്ലേ? ഈ ഭാഗത്തിനുള്ള സമയം സമാഗതമാകയാൽ ചർച്ച നമുക്കടുത്ത ഭാഗത്താകാം എന്ന വിശ്വാസത്തോടെ ഉത്തമമായ ഈ മഹത് സന്ദേശങ്ങളെയെല്ലാം നമുക്കായി തന്ന ഭഗവതി ഭഗവത്ഗീതയുടെയും അതിൻ്റെ പരമാചാര്യനായ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെയും ഭഗവത് വചനങ്ങളെ നമുക്കായി പ്രകീർത്തിച്ചു തന്ന വ്യാസഭഗവാന്റെയും ആ വാക്കുകൾക്ക് പേർത്തും പേർത്തും വ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടുള്ള പൂർവസൂരികളായ ആചാര്യന്മാരുടെയും പാവന പാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്കുപസംഹരിക്കാം.